ലാൻഡിങ്ങിനിടെയാണ് അപകടം സംഭവിച്ചത് എന്നും നിമിഷങ്ങൾ കൊണ്ട് തന്നെ വിമാനം കത്തിയമരുകയായിരുന്നു എന്നതുമാണ് വിവരം. ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു, വിമാനം ഏതാണ്ട് പൂർണ്ണമായും കത്തിയമർന്നിരിക്കുന്നു എന്നതാണ്. പ്രൈവറ്റ് ജെറ്റ് വിമാനമാണ് ഈ അപകടത്തിൽപ്പെട്ടത്. വിശദാംശങ്ങളുമായി അഭിലാഷ് രാധാകൃഷ്ണൻ ചേരുന്നുണ്ട്. അഭിലാഷ്, ഇപ്പോൾ കൂടുതൽ വ്യക്തത കൈവരുന്നുണ്ടോ അപകടത്തെ സംബന്ധിച്ച്?
അഭിലാഷ്, ലിയർ ജെറ്റ് എന്ന് പറയുന്ന ലിയർ ജെറ്റ് 45XR എന്ന് പറയുന്ന സാങ്കേതിക വിദ്യയുള്ള ഏറ്റവും പുതിയ തരത്തിലുള്ള ഒരു വിമാനമാണ് ഇപ്പോൾ ഈ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് 2000 നോട്ടിക്കൽ മൈൽ വരെ നിർത്താതെ പറക്കാൻ കഴിയുന്ന വലിയ സാങ്കേതിക വിദ്യകളുള്ള ഏറ്റവും നൂതനമായ ഒരു വിമാനമാണ്. 8 മുതൽ 9 പേർക്ക് വരെ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു വിമാനമാണ് തകർന്നു വീണിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചത് എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായും അന്വേഷണം നടക്കുന്നത്. അതിൽ വിമാനത്തിൻ്റെ ലാൻഡിങ്ങിനിടെ ഉണ്ടായ നിയന്ത്രണം നഷ്ടപ്പെട്ടതോടുകൂടിയാണ് ഇത്തരത്തിലൊരു ഒഴിഞ്ഞ പ്രദേശത്തിലേക്ക് വിമാനം തകർന്നു വീണതെന്ന് മനസ്സിലാക്കുന്നു. ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ അന്വേഷണം വേണമെന്നുള്ളതാണ് അനുശോചന സന്ദേശത്തിലൂടെ അനുശോചന സന്ദേശം പങ്കുവച്ച മമതാ ബാനർജി, വെസ്റ്റ് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ആവശ്യപ്പെട്ടിരിക്കുന്നത്.
इकडे ह्या साईडला एक स्पेअर ॲम्ब्युलन्स पाहिजे ना. इकडे ह्या साईडला एक स्पेअर ॲम्ब्युलन्स पाहिजे ना.
ഈ വിഷയത്തിൽ കൃത്യമായ രീതിയിലുള്ള അന്വേഷണം വേണമെന്ന് മമതാ ബാനർജി ആവശ്യപ്പെട്ടിരിക്കുന്നു. കൂടാതെ കോൺഗ്രസ്, BJP, NCP നേതാക്കൾ, രാജ്യത്തെ വിവിധ രാഷ്ട്രീയ നേതാക്കൾ എല്ലാം അജിത് പവാറിൻ്റെ വിയോഗത്തിൽ, ഇത്തരത്തിലൊരു ദാരുണമായ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി രംഗത്തെത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും ദേവേന്ദ്ര ഫട്നാവിസിനെ, മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസുമായി ഫോണിൽ സംസാരിച്ചു. എന്താണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്, എങ്ങനെയാണ് ഇതുണ്ടായത്, ഇത്തരത്തിൽ ഇതിൻ്റെ പിന്നിൽ എന്താണ് സംഭവം എന്നുള്ള കാര്യത്തിലൊക്കെ അവർ ഇപ്പോൾ വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, അജിത് പവാറിൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമെല്ലാം ഡൽഹിയിലെ വസതിയിലേക്ക് തിരിച്ചെന്നാണ് മനസ്സിലാക്കുന്നത്.
आधुनिक.
അതുപോലെ അജിത് പവാറിന്റെ ഭാര്യയും മകനുമെല്ലാം ബാരാമതിയിലേക്കും യാത്ര തിരിച്ചു കഴിഞ്ഞു. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു അപകടം ആണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ ഞെട്ടൽ രേഖപ്പെടുത്തിക്കൊണ്ട് കർണാടകയിലെ കോൺഗ്രസ് നേതാവായിട്ടുള്ള ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള DK Shivakumar അനുശോചനം അറിയിച്ചു കഴിഞ്ഞു. അതുപോലെ രാജ്നാഥ് സിംഗ് ഇത്തരത്തിൽ തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയായിട്ടുണ്ടായിരുന്ന അജിത് പവാറിനെ നഷ്ടമായതിൽ തൻ്റെ ദുഃഖം രേഖപ്പെടുത്തിയിരിക്കുന്നു രാജ്നാഥ് സിംഗും. അങ്ങനെ കർണാടക രാഷ്ട്രീയത്തിനെയും മഹാരാഷ്ട്ര രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ ഒരു നേതാവ് തന്നെയായിരുന്നു അജിത് പവാർ. അദ്ദേഹം ഇന്ന് രാവിലെ 8:45 ബാരാമതിയിലുണ്ടായ സ്വന്തം നാട്ടിലുണ്ടായ ഒരു അപകടത്തിൽ അതിദാരുണമായി കൊല്ലപ്പെട്ടിരിക്കുന്നു.
മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാർ അന്തരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം. ബാരാമതിയിലെ നിരവധി യോഗങ്ങളിൽ 4 മുതൽ 5 വരെ യോഗങ്ങൾ ഇന്ന് അവിടെ ചാർട്ട് ചെയ്തിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അത് അവിടേക്ക് എത്താൻ എത്രയും വേഗം തന്നെ എത്താനായിട്ടാണ് ഇത്തരത്തിൽ ഒരു പ്രൈവറ്റ് ജെറ്റിൻ്റെ സഹായം അദ്ദേഹം തേടിയത്. അങ്ങനെ അദ്ദേഹവും അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്ന ബോഡി ഗാർഡും PS-ഉം ഉൾപ്പെടെയുള്ള ആളുകളാണ് വിമാനത്തിലുണ്ടായിരുന്നത്. അവരെല്ലാം ഈ ഒരു അപകടത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ, രാവിലെ ഈ വാർത്ത വരുമ്പോൾ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്കിതിൽ ആരൊക്കെ ജീവനോടെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ടായിരുന്നു.
त्याच्यामुळे स्वतः उद्धव ठाकरे सुद्धा लवकरच आपल्यासमोर येऊन दुःख व्यक्त करतील.
राऊतसाहेब, गेली अनेक वर्ष राजकारणात, कौटुंबिक जीवनात आपल्याला अजित पवारांचा स्नेह सहवास लाभला.
नक्कीच नक्कीच.
आपली काही व्यक्तिगत आठवण किंवा एखादा प्रसंग?
नाही नाही, खूप प्रसंग आहेत अजितदादांबरोबरचे. विशेषतः जेव्हा जेव्हा पवार साहेबांबरोबर आमच्या बैठका व्हायच्या तेव्हा अजित पवार असायचे. म्हणजे अजित पवारांनी पहाटेची शपथ घेतली त्याच्या आदल्या दिवशी रात्री 11पर्यंत आम्ही एकत्र होतो आणि 11 वाजल्यानंतर शोधाशोध करताना जे घडामोडी घडल्या त्या रंजक होत्या फार. तिथपासून ते पुढे अनेक काळ, त्याच्या आधी सरकार बनवताना अजित पवार आमच्या म्हणजे उद्धव ठाकरे यांच्या नेतृत्वाखाली सरकार बनवताना अजित पवारांची सोबत अत्यंत
Ajit പവാറിന്റെ മരണത്തിൽ നിരവധി നേതാക്കൾ ഇപ്പോൾ അനുശോചനം അറിയിക്കുകയാണ്. ഇപ്പോഴിതാ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അജിത് പവാറിന്റെ മരണത്തിൽ അനുശോചനം അറിയിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണ്. Ajit Pawar ji was leader of the people, having a strong grass roots level connect. He was widely respected as hard working personality at the forefront of serving the people of Maharashtra എന്ന് അദ്ദേഹം കുറിക്കുന്നു. അതായത് മഹാരാഷ്ട്രയിലെ ജനങ്ങൾക്ക് വേണ്ടി മുന്നിൽ നിന്ന് പോരാടിയിട്ടുള്ള ആൾ ആയിരുന്നു അജിത് പവാർ എന്ന് പറയുന്നു. ഒപ്പം അദ്ദേഹവുമായി വലിയൊരു ആത്മബന്ധം തനിക്ക് ഉണ്ടായിരുന്നു. അതോടൊപ്പം ജനങ്ങളുമായി ഗ്രാസ് റൂട്ട് ലെവലിൽ ഉള്ള ബന്ധം ആയിരുന്നു. അത്രമേൽ ആഴത്തിൽ ജനങ്ങളുമായി ഇറങ്ങിച്ചെന്നുള്ള പരിചയസമ്പന്നനായ രാഷ്ട്രീയ നേതാവിനെയാണ് നഷ്ടമായിരിക്കുന്നത് എന്നത് കൂടിയാണ് വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ സാധാരണക്കാരുടെ അല്ലെങ്കിൽ പിന്നോക്കം നിൽക്കുന്നവരുടെ ഉന്നമനത്തിനു വേണ്ടി അദ്ദേഹം അത്രമേൽ സ്ട്രോങ്ങായ നിലപാടുകൾ, ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വിയോഗം അത് ഏറെ വേദനാജനകമാണ് എന്നും രാജ്യം അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ദുഃഖിക്കുന്നുവെന്നും ഒപ്പം കുടുംബാംഗങ്ങളോട്, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോട് അനുശോചനം അറിയിക്കുന്നു എന്നുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ സമൂഹമാധ്യമത്തിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. അജിത് പവാറും ഒരുമിച്ചുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി ഈ അനുശോചന സന്ദേശം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. കേന്ദ്ര ഗതാഗത മന്ത്രി കൂടിയായിട്ടുള്ള നിതിൻ ഗഡ്കരിയും അദ്ദേഹത്തിൻ്റെ മരണത്തിൽ അനുശോചനം അറിയിക്കുകയാണ്. Ajit Pawar's death is unfortunate എന്ന് പറയുന്നു. He was my close friend in politics എന്നുകൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് ആത്മബന്ധം പുലർത്തിയിരുന്നു, രാഷ്ട്രീയത്തിലെ ഏറ്റവും അടുത്ത സുഹൃത്തിനെ നഷ്ടമായിരിക്കുന്നു എന്നതാണ്. ഇങ്ങനെ ദേശീയ നേതാക്കളുടെ പ്രതികരണങ്ങൾ വരികയാണ്. പ്രത്യേകിച്ച് പാർലമെന്റിന്റെ സമ്മേളനം ഇന്ന് ആരംഭിക്കുകയാണ്. അല്പസമയത്തിനകം രാഷ്ട്രപതി ദ്രൗപദി മുർമു സഭയിൽ നയപ്രഖ്യാപന പ്രസംഗം നടത്താൻ പോകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിന് തൊട്ടു മുമ്പാണ് ഈ അപകട വാർത്ത രാജ്യം ഞെട്ടലോടുകൂടി കേൾക്കുന്നത് എന്നതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും ഇപ്പോൾ ബാരാമതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ ഭാര്യ സുനേത്ര പവാർ പുറപ്പെട്ടിട്ടുണ്ട്. മകൻ പാർത്ത് പവാറും ഇപ്പോൾ ബാരാമതിയിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു. ഇരുവരും ഡൽഹിയിൽ നിന്നാണ് അവിടേക്ക് പുറപ്പെട്ടിട്ടുള്ളത് എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ അനിൽ ദേശ്മുഖ് NCP നേതാവ് വൈകാരികമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ കരഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ദുഃഖം പങ്കുവച്ചത്. അങ്ങനെ NCPയെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടം എന്ന് തന്നെ പറയാം. തീരാവേദന എന്ന് തന്നെ വ്യക്തമാക്കുന്നു. ഇപ്പോൾ പ്രതിരോധ മന്ത്രി, രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗിൻ്റെ അനുശോചനം പുറത്തു വരികയാണ്. അങ്ങേയറ്റം ഷോക്കിംഗ് ആയിട്ടുള്ള അതേസമയം വേദനാജനകമായിട്ടുള്ള വിവരമാണ് Maharashtra deputy chief minister Ajit പവാറിൻ്റെ വിയോഗം എന്ന് അദ്ദേഹവും കുറിക്കുന്നു. അങ്ങനെ ദേശീയ നേതാക്കൾ ഒപ്പം മറ്റ് ഇതര രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ ഉൾപ്പെടെ ഉള്ളവർ ആണ് അനുശോചന സന്ദേശങ്ങൾ അറിയിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്രതീക്ഷിതമായ വിയോഗം ആയിരുന്നു. ആരും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്തുണ്ടായ വിമാനാപകടം. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് ആണ് ഇങ്ങനെയൊരു അപകടം ഉണ്ടായിട്ടുള്ളത്. ബാരാമതിയിലേക്ക് പുറപ്പെട്ട വിമാനം അവിടെ ലാൻഡിങ്ങിനിടെ ആണ് അപകടത്തിൽപ്പെട്ടത്. നേരത്തെ നമ്മൾ ഒരു ദൃക്സാക്ഷിയുടെ പ്രതികരണം കേട്ടിരുന്നതാണ്. അതിൽ അദ്ദേഹം പറയുന്നത് ഞാൻ ഈ അപകടം നേരിട്ട് കണ്ടു എന്നതാണ്. വിമാനം എന്തോ പിഴവ് സംഭവിച്ചതുപോലെ തന്നെയാണ് പറന്നിറങ്ങിയത് എന്നും പറയുന്നു.
घड़ी है। इस समय मैं यही प्रार्थना कर सकता हूँ प्रभु से, भगवान से, कि ये जो दुख आया है इसकी सहन करने की शक्ति मिले।
आज से बजट सत्र सर शुरू हो रहा है।
Sir, Uttar Pradesh.
Akhilesh യാദവിന്റെ പ്രതികരണം ആണ് ഇപ്പോൾ കേട്ടത്. അങ്ങേയറ്റം ദുഃഖകരമെന്ന് അഖിലേഷ് യാദവും പറഞ്ഞു വെക്കുന്നു. നേരത്തെ I witness ആയിട്ടുള്ള, അതായത് ദൃക്സാക്ഷിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ പ്രതികരണം ദേശീയ ഏജൻസിയായ NIക്ക് നൽകുമ്പോൾ അദ്ദേഹം പറയുന്നത് ഈ വിമാനം താഴെ പതിക്കുന്നത് താൻ കണ്ടു എന്ന് തന്നെയാണ്. വിമാനം താഴെ പതിച്ച ഉടനെ അപ്പോൾ പിന്നെ അത് പെർഫെക്റ്റ് ലാൻഡിംഗ് ആയിരുന്നില്ല. അതായത് നമുക്ക് ഇപ്പോൾ ഈ ദൃക്സാക്ഷിയുടെ പ്രതികരണം അത് എത്രത്തോളം വിശ്വസനീയം എന്ന് അറിയില്ല. അങ്ങനെയെങ്കിൽ വിമാനം നിയന്ത്രണം വിട്ട് താഴേക്ക് പതിച്ച ഒരു സാഹചര്യം എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ലാൻഡിംഗ് ആയിരുന്നില്ല, അതൊരു പിഴവായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതിനുശേഷം താഴേക്ക് വന്ന് പതിച്ചു എന്നാണ് പറയുന്നത്. അതൊരു പക്ഷേ ലാൻഡിങ്ങിനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി പതിച്ചതാണോ എന്നും നമുക്ക് വ്യക്തതയില്ല. ഉടനെ ഒരു ഉഗ്ര സ്ഫോടന ശബ്ദം കേട്ടു എന്നാണ് പറയുന്നത്. നിമിഷങ്ങൾക്കകം തന്നെ വിമാനം കത്തിയമരുന്ന സാഹചര്യം ആണ് ഉണ്ടായത് എന്നും എത്രയും പെട്ടെന്ന് ഞങ്ങൾ അവിടേക്ക് ഓടിയെത്തിയിരുന്നു എന്നുമാണ് പറയുന്നത്. പക്ഷേ അതിനു മുമ്പ് തന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത തരത്തിൽ വിമാനം തീഗോളമായി മാറി എന്നതാണ് ഈ ദൃക്സാക്ഷിയുടെ ഇപ്പോഴത്തെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്ക് news18 Keralam YouTube channel subscribe ചെയ്യുക.